രണ്ടാം തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മികച്ച കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടന്റെ റീ റിലീസ് ചിത്രം Chotta Mumbai. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ Chotta Mumbai എന്ന സിനിമയുടെ റീ റിലീസ് ഡേ ആയിട്ടുള്ള പന്ത്രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടന്റെ എക്കാലത്തെ ഹിറ്റ് ചിത്രങ്ങൾ ഒന്നായിരുന്നു Chotta Mumbai എന്ന് പറയുന്ന സിനിമ. പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം Chotta Mumbai എന്ന് പറയുന്ന സിനിമ ഇപ്പോഴും വീണ്ടും തിയേറ്ററിലെത്തിയപ്പോൾ പ്രേക്ഷകർ ഈ ഒരു സിനിമയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. പത്ത് ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം മൂന്ന് കോടി നാല് നാൽപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് അടക്കം പതിനൊന്ന് ദിവസത്തെ പുറത്തു വരുമ്പോൾ ചിത്രം മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ചിത്രം കേരള ബോക്സ് ഓഫീസിലും അത്യാവശ്യം നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ തിങ്കളാഴ്ച പന്ത്രണ്ടാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കി അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പെരുമഴയത്തും തലയും പിള്ളേരെയും കണ്ട് കാണാൻ വേണ്ടി പ്രഷർ തിയേറ്ററിലോട്ട് ഇടിച്ചു കയറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം Chotta Mumbai എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ ഫോർ കെ വെർഷൻ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.